പോസ്റ്റർ എന്തെന്ന് എവിടെ നിന്ന് വന്നോ എന്താണോ എന്നതിനെ കുറിച്ച് എനിക്ക് വ്യക്തമായി അറിയില്ല. അറിയാവുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസിന്റെ കൊല്ലം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയം മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ ഏറ്റവും തർക്കരഹിതമായി ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന അഭിപ്രായങ്ങൾ പരിഗണിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, DCC president നേതൃത്വത്തിൽ കൊല്ലത്തെ മുതിർന്ന നേതാക്കന്മാർ ഒരുമിച്ചിരുന്നാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത്. എനിക്ക് പ്രത്യേകമായി ആ കാര്യത്തിൽ യാതൊരു പങ്ക്, പ്രത്യേകമായ ഒരു പങ്കില്ല, കൂട്ടുത്തരവാദിത്വത്തിന്റെ ഭാഗമായുള്ള പങ്കേ ഉള്ളൂ. പിന്നെ എന്തുകൊണ്ട് ഇത് വരുന്നു എന്ന് വെച്ചാൽ അതിന്റെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ആ ഡിവിഷനിൽ അങ്ങനെ BJPക്ക് കാര്യമായ ഒരു എന്താ പറയുക പങ്കാളിത്തം, വലിയ കാര്യമായ രാഷ്ട്രീയ അടിത്തറയുള്ള സ്ഥലമൊന്നുമല്ല, BJP ചിത്രത്തിൽ പോലും ഇല്ല. എന്നിട്ടും BJP agent എന്നൊക്കെ പറയുന്നത് ആസൂത്രിതമായി എനിക്കെതിരെയുള്ള ഏതോ കോണിൽ നിന്ന്, അത് തീർച്ചയായും രാഷ്ട്രീയ എതിരാളികളായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോൺഗ്രസ്സുകാരെ ഒരിക്കലും അത് ചെയ്യില്ല. Born and brought up anti BJP anti CPM ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ആശയ ദൃഢതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്നെ സംബന്ധിച്ചുള്ള ഇത്തരം അപവാദ പ്രചരണങ്ങളോ അല്ലെങ്കിൽ ആരോപണങ്ങളോ അടിസ്ഥാനരഹിതമാണ് എന്നുള്ള, ആ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, ഒരു ചിന്തയിൽ പോലും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. ബിസിനസ് പാർട്ട്ണർ എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്, ബിസിനസ് പോയിട്ട് ദൈനംദിനം പോകാൻ പോലും നിവൃത്തി ഇല്ലാത്ത സാധാരണക്കാരിൽ ഒരാളായി എന്നെ തികച്ചും അടിസ്ഥാനരഹിതമായ അത്തരം ആരോപണം ഉന്നയിച്ച് തളർത്താമെന്ന വ്യാമോഹത്തിലായിരിക്കും നടക്കില്ല.